Megha എന്ന തിരുവനന്തപുരത്തെ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ചർച്ച ചെയ്യുന്നത്. പ്രധാനമായി തന്നെ ആൺ സുഹൃത്തായ സുകാന്തിനെയാണ് അന്വേഷിക്കുന്നതെന്ന് പറയാം. എല്ലാ മാസവും അയാളുടെ കയ്യിലേക്ക് ശമ്പളം നൽകിയതിനു ശേഷം ഓരോ തവണയായി തിരിച്ചു വാങ്ങിക്കുകയായിരുന്നു. ഏതാനും ചില ദിവസങ്ങൾ, വിരലിലെണ്ണാവുന്ന ദിവസങ്ങളിൽ മാത്രമാണ് മേഘയ്ക്ക് മേഘയുടെ അക്കൗണ്ടിലേക്ക് Sukanth പണം അടിച്ചു കൊടുത്തത്. മേഘയുടെ ശമ്പളമെല്ലാം തന്നെ Sukanth എന്ത് ചെയ്യുകയായിരുന്നു എന്നടക്കമുള്ളതൊക്കെ തന്നെ പരിശോധിക്കും എന്നാണ് ഇപ്പോൾ വാർത്തയിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയാം. മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് പുറത്തുവരുന്നത്. ആരോപണ വിധേയനായ സുഹൃത്ത് Sukanth സുരേഷിനെ നടപടിക്കൊരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഐ ബിയും. സുകാന്തിനെതിരെ ആരോപണം കടുക്കുകയാണ്. ഇനിയൊരിക്കലും അയാൾക്ക് ആ ജോലിയിൽ പ്രവേശിക്കാനാകില്ല. കുടുംബം തന്നെ വലിയൊരു കുടുംബമായതുകൊണ്ടാണ് ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ഏറ്റെടുക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്ക് തമ്മിൽ പണമിടപാട് പാടില്ലെന്ന ആഭ്യന്തര ചട്ടം Sukanth ലംഘിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പേര് പറഞ്ഞ് സുകാന്തിനെ തീർച്ചയായും ജോലിയിൽ നിന്ന് മാറ്റി നിർത്താനാകും. ഇനി ഇതിൽ കുറ്റാരോപിതനായി വരുന്നില്ലെങ്കിലും അല്ലെങ്കിൽ ആത്മഹത്യ പ്രേരണയ്ക്കോ ഈ കേസിൽ താൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുകയാണെങ്കിലും ഇത്തരമൊരു വഴിയിലൂടെ തന്നെ സുകാന്തിനെ പൂട്ടാൻ സാധിക്കുമെന്നാണ് I B ഉദ്യോഗസ്ഥരും പറയുന്നത്. ഞങ്ങളുടെ ഒരു മോട്ടോ പ്രകാരം അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു തീരുമാനം പ്രകാരം അങ്ങനെ അവർ കടം വാങ്ങാൻ സാധിക്കില്ല, അല്ലെങ്കിൽ കടം വാങ്ങാൻ പാടില്ല, അത് ചെയ്യാൻ സാധിക്കില്ല, ചെയ്യാൻ പാടില്ല എന്ന് തന്നെ നിർത്തി പറയുന്നുണ്ട്. നിരവധി പേർക്ക് എല്ലാവർക്കും തന്നെ മേഘയുടെ ഈ വാർത്തകളെക്കുറിച്ചാണ് അറിയേണ്ടത്. മേഘയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് തന്നെയാണ് അറിയേണ്ടത്. അവർക്കെല്ലാവർക്കും ഒരു ദുഃഖമാണ്. മേഘയുടെ വാർത്ത കേൾക്കുമ്പോൾ തന്നെ ദുഃഖമാണ് എന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ തന്നെയും മേഘയ്ക്ക് എന്ത് പറ്റിയെന്നും മേഘയ്ക്ക് എന്തായിരുന്നു അവസാനം സംഭവിച്ചതെന്നുമാണ് ഇപ്പോൾ അറിയേണ്ടത്. മേഘയുടെ അവസ്ഥ ഇപ്പോൾ എല്ലാവർക്കും വിവരിക്കാൻ സാധിക്കില്ല. സുകാന്തുമായി പെൺകുട്ടി അടുപ്പമുണ്ടായിരുന്നതായി വിവാഹാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോയെങ്കിലും ഇയാൾ വിമുഖത കാണിച്ചിരുന്നു എന്നാണ് കുടുംബം മൊഴി നൽകിയിട്ടുള്ളത്. പണം തട്ടിയെടുത്ത കാര്യങ്ങൾ ഉൾപ്പെടെ പോലീസിന് കുടുംബം വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. പേട്ട സി ഐക്കാണ് മൊഴി നൽകിയത്. ഉദ്യോഗസ്ഥർ തമ്മിൽ പണമിടപാട് പാടില്ലെന്ന ആഭ്യന്തര ചട്ടം Sukanth ലംഘിച്ചുവെന്ന I B കണ്ടെത്തലുമുണ്ട്. Sukanth സുരേഷിനെതിരെ മേഘയുടെ കുടുംബം മൊഴി നൽകിയിട്ടുണ്ട്. സുകാന്തിനെതിരെ പോലീസ് കേസെടുത്താൽ സസ്പെൻഷനിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നാണ് വിവരത്തിൽ പറയുന്നത്. ഐ ബിയിലെ പ്രൊബേഷണറി ഓഫീസറാണ് Sukanth. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് ജോലി നോക്കിയിരുന്നത്. പ്രൊബേഷനിലായതിനാൽ തന്നെ പിരിച്ചുവിടാനും ഏജൻസിക്ക് അധികാരമുണ്ട് എന്ന് തന്നെ ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പ്രൊബേഷനിലായതിനാൽ തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോലും ക്ലീൻ ചീറ്റ് ലഭിച്ചെങ്കിൽ സുകാന്തിന് പണി കിട്ടാൻ സാധ്യത ഒരുപാടാണ് എന്ന് തന്നെ പറയുന്നു. ഈ കേസിൽ യാതൊരു പങ്കുമില്ല എന്നും പണമിടപാട് പോലും നടത്തിയിട്ടില്ല എന്നുള്ളത് ഉൾപ്പെടെ തന്നെ സുകാന്തിന് ഇവിടെ ന്യായീകരിക്കേണ്ടിയും പ്രൂവ് ചെയ്യേണ്ടിയുമായിട്ട് വരും. അതുകൊണ്ട് തന്നെ അത് സാധിക്കാത്ത വിധം സുകാന്തിന് പണിയിൽ നിന്ന് പോലും മാറി നിൽക്കേണ്ട ഒരവസ്ഥ വരുമെന്നാണ് പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.